ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി ന്യൂ ഇയർ ആവാൻ 2025 ആവാൻ ഇനി 2 ദിവസം കൂടെ ഉള്ളൂ കേട്ടോ. ഇന്ന് ഡേറ്റ് 30, 2 ദിവസമല്ല, ഇനി ഒരു ദിവസം കൂടെ ഉള്ളൂ ന്യൂ ഇയറിലേക്ക്. അപ്പോൾ ഞങ്ങളുടെ വനിതാ വേദിയിൽ, അമ്മമാരുടെ വനിതാ വേദിയിൽ ചെറിയൊരു സെലിബ്രേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അതാണ്. അപ്പോൾ അമ്മയുടെ ഡാൻസ് ഉണ്ട്, മോളുടെ ഭൂവിയുടെ ഡാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് രണ്ടും കാണാനായിട്ട് പോവും. അവർ നേരത്തെ ഒരുങ്ങി അങ്ങ് പോയി, ലൈബ്രറിയിലോട്ട് പോയി. അപ്പോൾ ഇനി എനിക്ക് പോകണം. അച്ഛൻ ഇതിപ്പം കൊണ്ട് ഇറങ്ങിയതേ ഉള്ളൂ. ഇനി ഞാൻ അവിടുന്ന് സ്കൂട്ടർ എടുത്തുകൊണ്ട് ലൈബ്രറിയിൽ പോവും. അപ്പോൾ ഇന്നത്തെ വിശേഷം അതാണ്. ഇനി ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ ലൈബ്രറിയിൽ ചെന്നപ്പോൾ ദേ ഇവിടെ ഭൂവി സെറ്റായിട്ട് നിൽക്കുമായിരുന്നു. അവളുടെ കൂടെ ഒരു കുഞ്ഞ് സാന്ത നിൽപ്പുണ്ട്. ഒരു കുഞ്ഞു മോളുണ്ടായിരുന്നു, അവർക്കും പ്രോഗ്രാമുണ്ട്. അപ്പോൾ അവരെയൊക്കെ കണ്ട ശേഷം ഞാൻ സ്റ്റേജിൻ്റെ മുമ്പിൽ വന്നിരുന്നു. അത്യാവശ്യം നമ്മുടെ ഈ ഏരിയയിലുള്ള എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഈ പരിപാടി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പുള്ള ആ ഉദ്ഘാടന ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചീഫ് ഗസ്റ്റായിട്ട് കഥാപ്രാസംഗികൻ സലിം സാറാണ് വേദിയിലിരിക്കുന്നത്. അപ്പോൾ സാറിൻ്റെ കുറച്ച് നേരത്തെ സ്പീച്ചിന് ശേഷം സാറിനെ ആദരിക്കുന്ന ചടങ്ങുണ്ടായി. അപ്പോൾ പുടവയൊക്കെ അണിയിച്ച് അടുത്തൊരു പരിപാടി എന്ന് വെച്ചാൽ New Year celebration അല്ലേ, അതിൻ്റെ ഒരു കേക്ക് കട്ടിങ് സെറിമണി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് ഇതേ പ്ലം കേക്കൊക്കെ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചടങ്ങിന് ശേഷം പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അവിടെ നിന്ന് കുരുട്ടുകളെല്ലാം പിടിച്ച് സ്റ്റേജിൽ കയറ്റി കേക്ക് കട്ട് ചെയ്യുകയാണ്. ഇതിനിടയ്ക്ക് ഞാൻ ഭൂവി അവിടെയൊക്കെ തപ്പുന്നുണ്ടായിരുന്നു. അവൾ കണ്ണ് വെട്ടിച്ച് അവിടെ ഇവിടെയൊക്കെ ഓടി കളിക്കും. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവൾ ഭയങ്കര ഫ്രീ ആണ് കേട്ടോ. പിന്നെ നമ്മളെ നോക്കത്തുമില്ല, ഇതവളുടെ സ്വന്തം സ്ഥലം എന്ന പെരുമാറ്റമാണ് അവിടെ. അപ്പോൾ അവൾക്ക് വേറെ ഫ്രണ്ട്സിനെ കിട്ടി. എനിക്കൊന്ന് ലൈബ്രറിയുടെ ഉള്ളിൽ എവിടെയോ പോയി ഇരിക്കുകയാണ്. എന്തായാലും ഇതാണ് നമ്മുടെ കരോൾ ടീമാട്ടോ. പൊതുവെ മിക്കയിടത്തും കരോൾ സംഘം പുരുഷന്മാരായിരിക്കും. എന്നാൽ ഇവിടെ ഞങ്ങളുടെ അമ്മമാരൊക്കെ തന്നെ ഇറങ്ങി ഒരു കരോൾ ടീം സംഘടിപ്പിച്ച് 3-4 ദിവസം അവർ കരോളിനിറങ്ങി കുറച്ച് പിരിവ് പിരിച്ച് സെലിബ്രേഷൻ്റെ വകയായിട്ട് കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ എനർജി കണ്ടില്ലേ? സത്യം പറഞ്ഞാൽ ഇവരുടെ ഈ എനർജിയാണ് നമുക്കും കൂടെ നൽകുന്ന ഒരു സ്പിരിറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ പ്രോഗ്രാമുകൾ ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ മോളുടെ ആയിരുന്നു അതിൽ ഫസ്റ്റ് ഒരു പ്രോഗ്രാം. അപ്പോൾ അവൾ തുളസിക്കതിർ നുള്ളിയെടുത്തു എന്ന് പറയുന്ന സോങ്ങാണ് അവിടെ കളിച്ചത്. പക്ഷേ കോപ്പിറൈറ്റ് വരുമെന്ന് പേടിച്ച് ഞാൻ ആ സോങ് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞതാണ്. എന്നാലും എനിക്ക് അവളുടെ പ്രോഗ്രാം അവളാ ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിനെക്കാട്ടിലും നല്ല ഭംഗിയായിട്ട് കളിച്ചിരുന്നു. അപ്പോൾ ഇതിന് സ്പെഷ്യൽ thanks പറയേണ്ടത് അവളുടെ ഡാൻസ് ടീച്ചറിനോടാണ്. ശ്രുതി ചേച്ചി. നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് ശ്രുതി ചേച്ചിയുടെ ഡാൻസ് ക്ലാസ് ഉള്ളത്. അവിടെയാണ് അവളെ ചേർത്തത്. അപ്പോൾ നല്ല വൃത്തിക്ക് ചേച്ചി അത് പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതിനെക്കാട്ടി നന്നായിട്ട് അവളത് കളിച്ചു. അത് കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നിയിരുന്നു. അപ്പോൾ ക്ലാസ് ഇനി മുടക്കാതെ കണ്ടിന്യൂ ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ അമ്പലത്തിലൊക്കെ ഉത്സവത്തോടനുബന്ധിച്ച് പ്രോഗ്രാംസൊക്കെ വരുന്നുണ്ട്. അതിലെല്ലാം ചേച്ചി ഇവളെ പങ്കെടുപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ഇവൾ ചെറിയ പ്രായത്തിൻ്റെ ആ ഒരു പെർഫെക്ഷൻ വേണമെന്നല്ല, എന്നാലും തെറ്റിക്കും അങ്ങനെയൊക്കെ ഒരു ആശങ്കയുണ്ടായിരുന്നു. എന്നാലും എനിക്ക് സന്തോഷമായി കേട്ടോ ഈ ഡാൻസ് കണ്ടപ്പം. അപ്പോൾ ഒത്തിരി ഒത്തിരി thanks ശ്രുതി ചേച്ചിക്ക്. കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ അവളെ നന്നായിട്ടത് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചെടുത്തു. ഇതിൻ്റെ കൂടെ ആ പാട്ടില്ലാഞ്ഞത് ഭയങ്കര ഒരു ഇതായിപ്പോയി. പാട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ കോപ്പിറൈറ്റ് അടിക്കും. എന്തായാലും കുറച്ച് നേരം നമുക്ക് അവളുടെ ആ ഡാൻസ് ഇങ്ങനെ ഇരുന്ന് കാണാം. എനിക്ക് അടുത്തിരുന്ന് സൂം ചെയ്തെടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. കാര്യം നമ്മൾ ഫ്രണ്ടിൽ ചെന്ന് നിന്ന് എടുത്തു കഴിഞ്ഞാൽ ബാക്കിലുള്ള കാണാനിരിക്കുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇരിക്കുന്നിടത്തുനിന്ന് തന്നെ വീഡിയോ എടുക്കാൻ നോക്കിയത്. പിന്നെ പാട്ടോട് കൂടി ഇത് കാണണമെങ്കിൽ ഞാൻ ലൈവിൽ പോയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ലൈവ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സോങ്ങോട് കൂടി മോൾ കളിക്കുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ കേരളപുരത്ത് ഇനിയും കുഞ്ഞു മക്കളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ, ഡാൻസ് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ശ്രുതി ചേച്ചിയെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ മുഖത്തലയിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് ഡെയിലി കൊണ്ടുവന്ന് ക്ലാസ്സിനാക്കാൻ പറ്റില്ല. അപ്പോൾ ആഴ്ചയിൽ മോൾക്ക് 2 ദിവസമൊക്കെ ക്ലാസ്സുള്ളൂ. പിന്നെ മോളുടെ പ്രോഗ്രാമിന് ശേഷം അമ്മമാർ അവതരിപ്പിക്കുന്ന സൂപ്പർ ഒരു ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ക്രിസ്മസുമായിട്ടനുബന്ധിച്ച് നല്ലൊരു ഡാൻസ് പ്രോഗ്രാമായിരുന്നു അവരുടേത്. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പലതരം ബുദ്ധിമുട്ടുകളൊക്കെയുള്ള അമ്മമാരാണ്. പക്ഷേ അതിനെല്ലാം മറികടന്ന് അവരുടേതായ രീതിയിൽ ഭംഗിയായിട്ട് അവർ അത് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതുപോലെ എൻ്റെ അമ്മയ്ക്കും കാൽമുട്ടിനും കൈക്കുമൊക്കെ ഭയങ്കര പ്രശ്നങ്ങളുള്ളതാണ്. പക്ഷേ ഇവരൊത്തുകൂടുമ്പോൾ അമ്മയ്ക്ക് കിട്ടുന്ന എനർജി, ഞാൻ പലപ്പോഴും അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, എന്തിനാ ഈ മുട്ട് അതൊന്നും വയ്യാതെ കളിക്കാനായിട്ട് പോകുന്നത്, വന്നു കഴിഞ്ഞാൽ നല്ല വേദന എടുക്കും. പക്ഷെ അമ്മ പറഞ്ഞു അവിടെ ചെല്ലുമ്പോൾ കിട്ടുന്ന ഒരു എനർജി വേറെയാണ്. അതുകൊണ്ട് ഒരു ദിവസം പോലും മുടക്കാതെ അമ്മ എല്ലാ ദിവസവും പ്രാക്ടീസിന് പോയിരുന്നു. പിന്നെ നമ്മളൊന്നും പറയാനും പോയിട്ടില്ല. അമ്മയുടെ ആ ഒരു എനർജി അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ അവരുടെ ആ സന്തോഷം എന്തിനാണ് നമ്മൾ കളയുന്നത്.
ഇതിൽ 10, 70, 75 വയസ്സ് വരെ പ്രായമുള്ള അമ്മമാർ വരെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഇങ്ങനെയൊക്കെ ചുരിദാറിട്ട് വരുമ്പോൾ നമുക്കിത് അറിയാൻ പോലും വയ്യ. അവരുടെ എനർജി കണ്ടാലും നമുക്ക് തോന്നില്ല ഇത്ര ഏജുള്ളവരാണോ വന്ന് കളിക്കുന്നതെന്നുള്ളത്. പുഷ്പാന്റിയൊക്കെ തകർപ്പൻ പെർഫോമൻസാണ് കേട്ടോ. അപ്പോൾ ഇത് രാത്രിയായതുകൊണ്ട് നമുക്ക് നല്ലപോലെ ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ഇതിന്റെ ഇടയ്ക്ക് കുറേ പ്രോഗ്രാംസ് ഉണ്ടെങ്കിലും ഞാൻ ഈ വയലിന്റെ പ്രോഗ്രാം റെക്കോർഡ് ചെയ്തു. ഇത് സ്പെഷ്യലായിട്ട് ഞാൻ എടുക്കാൻ കാര്യം എന്നെ പഠിപ്പിച്ച ടീച്ചറിന്റെ ഹസ്ബൻഡാണ് ഇത് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ സാറിന്റെ പേര് അഖിലേഷ് എന്നാണ്. കുറച്ച് നേരം സാറിന്റെ ഇതൊന്ന് കേൾക്കാം നമുക്ക്. അപ്പോൾ തുടക്കത്തിൽ എന്റെ അച്ഛന്റെ ഒരു സോങ്ങും ഉണ്ടായിരുന്നു. അച്ഛനൊരു ഗാനം ആലപിച്ചിരുന്നു. എനിക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല.
ഒരു ഡാൻസും കൂടെ അമ്മമാരുടേതുണ്ടായിരുന്നു. നല്ല തകർപ്പൻ പെർഫോമൻസ് ആയിരുന്നു അവർ കാഴ്ചവെച്ചത്. എനിക്കിതിനും പാട്ട് പ്ലേ ചെയ്യാനായിട്ട് പറ്റിയില്ല. പക്ഷേ ആ പാട്ടും കൂടെ പ്ലേ ചെയ്ത് അവർ കളിക്കുമ്പോഴേ അതിൻ്റെ ഒരു ആസ്വാദനം നമുക്ക് കിട്ടത്തുള്ളൂ. എന്നാലും എനിക്കിത് കാണിക്കാതിരിക്കാനും പറ്റിയില്ല. അപ്പോൾ നല്ല വൃത്തിക്ക് എല്ലാവരും പെർഫോം ചെയ്തു. ഈ പ്രോഗ്രാം മൊത്തത്തിൽ വൈൻഡപ്പ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഏകദേശം 12 മണിയായിരുന്നു. ഇതിനിടയ്ക്ക് ഒരുപാട് പെർഫോമൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വളരെ സെലക്റ്റഡായിട്ട് കുറച്ച് പ്രോഗ്രാംസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്യിച്ച് മൊത്തത്തിൽ ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴത്തേക്കും ഡ്യൂറേഷൻ ഒരുപാട് കൂടുമല്ലോ. അപ്പോൾ എല്ലാവരും അത്രയും സമയം കണ്ടിരിക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അത്യാവശ്യം ഞാൻ സെലക്ട് ചെയ്ത കുറച്ച് പെർഫോമൻസ് മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ എന്താണ് ഇവരുടെ ഒരു ഒത്ത് കൂടുന്ന ആ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ ഇനിയും ഇവരുടെ പെർഫോമൻസൊക്കെ ഇതുപോലെ വിശേഷങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഇനിയും എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എന്താണ് അത് കാണുന്ന അമ്മമാർക്കായാലും ഒരു ഊർജ്ജം കിട്ടി, അവരൊരു ടീമുണ്ടാക്കി ഇങ്ങനെയൊക്കെ പെർഫോം ചെയ്യട്ടെ അവരുടെ പ്രദേശത്തൊക്കെ. ഇത് കണ്ട് എല്ലാവരും സപ്പോർട്ടും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ദേ രേഖാൻറ്റി നമ്മുടെ അടുത്തിരിപ്പുണ്ട്. രേഖാൻറ്റിയുടെ മോൻ്റെ കല്യാണമായിരുന്നു കഴിഞ്ഞ ദിവസം നടത്തി. ഞാനത് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ പോയി കാണണം. ബാക്കിൽ ഇതേ ബേബി അമ്മ മക്കളുമായിട്ട് കാര്യം പറയുകയാണ്, കൊച്ചുമക്കളുമായിട്ട്. 11 മണിയൊക്കെ കഴിഞ്ഞിട്ടും കണ്ടു ഇവിടെ അത്യാവശ്യം ആളുണ്ടായിരുന്നു. കാര്യം നമ്മുടെ ഈ അമ്മമാരുടെ ഈ കൂട്ടായ്മ എല്ലാവരും അത് ഏറ്റെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, പിന്നെ മറക്കരുത്, മറക്കാതെ ചെയ്യേണ്ടത് സബ്സ്ക്രൈബാണ്. സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് രേഖപ്പെടുത്തണം.